ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട ആരാധനാക്രമമാണ് ഹജ്ജ്. ഹാജറയെ ഓർമ്മിക്കാതെ ഹജ്ജ് പൂർത്തീകരിക്കില്ല. ആരാണ് ഹാജറ? അബ്രഹാം പ്രവാചകന്റെ പ്രിയപത്നിയായിരുന്നു. അടിമയായ സ്ത്രീയായിരുന്നു, കറുത്തവളായിരുന്നു. തന്റെ മകന് ദാഹിച്ചപ്പോൾ വെള്ളത്തിന് വേണ്ടി ഓടിയ ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങുണ്ട് ഹജ്ജ്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാകർമ്മത്തിൽ അവരെ ഓർക്കുകയാണ്. ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മലയാള സിനിമയെ ലോകത്തോളം ഉയർത്തിയ ബഹുമാന്യനായ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പിഴച്ചു പോയതാകാം, പക്ഷേ മലയാളി മനസ്സുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ബോധം അത് പലപ്പോഴും പുറത്തു വരും. മനുഷ്യൻ അങ്ങനെയാണ്. നമ്മുടെ ഉള്ളിലുള്ളതാണ് നാം പുറത്തു വിടുക. നമ്മുടെ ഉള്ളിൽ എന്താണോ ചിന്ത, നമ്മൾ എന്താണോ കാഴ്ചപ്പാട്, അതിനെയാണ് നാം പുറത്തേക്ക് ഭവിപ്പിക്കുന്നത്. അദ്ദേഹം മനഃപൂർവ്വം ആയിരിക്കണമെന്നില്ല, എങ്കിൽ പോലും മനുഷ്യരെ വേർപിരിക്കുന്ന ഒരു ചിന്താധാര നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു സംഭവത്തിൽ പല പ്രയാസങ്ങളും പല മനുഷ്യർക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വാക്ക് അദ്ദേഹത്തിൽ നിന്ന് നാം പ്രതീക്ഷിച്ചതല്ല. അത് തിരുത്തപ്പെട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.